ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇത് കുറച്ച് ദിവസമായിട്ടോ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. മടി കാരണം എഡിറ്റിംഗ് ചെയ്യാൻ പറ്റ മടി. ആ മടിയൊക്കെ മാറ്റി വെച്ച് ഈ വർഷം ഒന്ന് നന്നാവാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇടയിൽ മൂപ്പര് കയറി വരും, എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? അങ്ങനെ മക്കൾ സ്കൂളിട്ട് വന്നു. ചിക്കൻ കറി ഓൾറെഡി രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ച് കുറച്ച് ചില്ലിയും പൊരിച്ച് ചോറ് കൊടുക്കാമെന്ന്. അങ്ങനെ ഇതാ ഇന്നത്തെ പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു Home tour എടുക്കാമെന്ന് കുറേ ദിവസമായി ഹയ പറയുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് ഞാനും വിചാരിച്ചു. പിന്നെ ഇതാ ഹയ സ്കൂളിട്ട് വന്ന പാടതാ TV കണ്ടിട്ടിരിക്കുകയാണ് കേട്ടോ. സൺ ഡയറക്റ്റ് ഒന്നല്ല കാണുന്നത്, ആൾക്ക് യൂട്യൂബ് കണക്റ്റാക്കി അത് കാണലാണ് ഇപ്പോഴത്തെ പരിപാടി. ശരി, ഫോൺ നോക്കുന്നില്ലല്ലോ, ഇങ്ങനെയാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത് വിചാരിച്ചിട്ടോ. കുട്ടികൾക്ക് കിട്ടിയ ട്രോഫിയാണ്. തട്ടുകൾ ഒന്നും കറക്റ്റ് ആക്കാത്തതുകൊണ്ട് ഫ്രിഡ്ജിൻ്റെ മേലെ അങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇതാ പിന്നെ ഹോളിലൊരു കോമൺ ബാത്റൂം ഉണ്ട് കേട്ടോ. ബാത്റൂമൊന്നും തുറന്ന് കാണിക്കില്ല, ചെറുതായിട്ടൊരു വാഷ് ബേസും അവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ ബെഡ്റൂം. ഒരുപാട് ആർഭാടങ്ങളൊന്നും ഇല്ലെങ്കിലും ഒരു കുഞ്ഞ് ബെഡ്റൂം. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് പിന്നെ നമുക്ക് നേരെ മറ്റേ റൂമിലോട്ട് പോകാം കേട്ടോ. അതും തന്നെ തട്ടുകളൊന്നും ശരിയാക്കാത്തതുകൊണ്ട് നമുക്ക് സാധനങ്ങളൊന്നും വെക്കാനുള്ള ഒരു സൗകര്യമില്ല കേട്ടോ. അങ്ങനെ എന്താ ഈ തൊട്ട റൂമിലും ഒരു കട്ടില്, ബെഡ്, കുട്ടികളുടെ സ്റ്റഡി ടേബിള്, പിന്നെ ഒരു അലമാറ, പിന്നെ എൻ്റെ റീൽസ് ലൈറ്റ് എടുക്കണ റിംഗ് ലൈറ്റ് ഉണ്ട് അവിടെ. പിന്നെ ബാസ്ക്കറ്റ് താഴെ വെച്ചിട്ടുണ്ട്, ഒരു ബാസ്ക്കറ്റ് മേലെ അലമാറയുടെ മേലെ വെച്ചിട്ടുണ്ട്. ഈ റൂമിൽ ഒരു ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ. മറ്റേത് കോമൺ ആയിട്ടേ ഉള്ളൂ ടോയ്ലറ്റ്, ബെഡ്റൂമിലില്ല. അപ്പോൾ അതും കഴിഞ്ഞ് ബെഡ്റൂമിൽ നിന്ന് നേരിട്ട് നമുക്ക് TV കാണാം കേട്ടോ. ഇത് ഈ ഫുൾ ടൈം കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഹയക്കുട്ടി ആയതുകൊണ്ട് ബാക്കിയായിരിക്കും സ്കോപ്പൊന്നുമില്ല. ഇതാ അങ്ങനെ ഇതാ നമ്മുടെ ബാൽക്കണി ജസ്റ്റ് ഒന്ന് എടുത്തു. പിന്നെ നമ്മുടെ കോയും പാത്തും കൂട്ടിലുണ്ട്, അതും ജസ്റ്റ് ഒന്ന് എടുത്തു. ഈ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ ആളെ തെണ്ട് കയറി കപ്പെടുക്കണം കേട്ടോ. ഇപ്പോഴത്തെ മെയിൻ പരിപാടിയാണത്. തെണ്ടിൽ ഒറ്റയ്ക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല, ഈ ചെയറിൻ്റെ സഹായത്തോടെ മേലെ കയറും, പിന്നെ അങ്ങനെ എടുക്കും. പിന്നെ കുറച്ച് മൺചട്ടികളൊക്കെ ഉണ്ട് കേട്ടോ, പൊട്ടിക്കുമെന്നൊരു പേടി ഉണ്ടായിരുന്നു. പിന്നെ അവൾ നല്ല നാക്കിലിറങ്ങി കേട്ടോ. ഈ കപ്പ് എടുത്തത് എന്തിനാണെന്നറിയോ? അവൾ പെപ്സി മേടിച്ചത് കണ്ടു കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ആയിട്ട് കുടിക്കും. അതുകൊണ്ട് അത് മിക്കവാറും ഞാൻ മേടിക്കാൻ സമ്മതിക്കാറില്ല. എന്നാലും ഇടയ്ക്കൊരു കൊതി വരും, അവർ മേടിച്ച് കുടിക്കും കേട്ടോ. അവർ മാത്രമല്ല, എല്ലാവരും കുടിക്കും. ഇവിടെ വന്നതിന് ശേഷം ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു സംഭവമാണത്. അതൊരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ മനസ്സിലാവണ്ടേ. അപ്പം നമ്മുടെ കുഞ്ഞ് Home tour ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ.